പാടിയോടുചാൽ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ജി.വി. ജെയിംസിന്റെ നേതൃത്വത്തിൽ വിവിധ സർവീസ് പ്രൊജക്ടുകൾക്ക് തുടക്കം കുറിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പാടിയോടുചാൽ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ജി.വി. ജെയിംസിന്റെ നേതൃത്വത്തിൽ വിവിധ സർവീസ് പ്രൊജക്ടുകൾക്ക് തുടക്കം കുറിച്ചു. ഡോക്ടേഴ്സ് ദിനത്തോടനുബന്ധിച്ച് പാടിയോട്ടുചാൽ മലബാർ ഹോസ്പിറ്റലിലെ ഡോക്ടർ അശോക് കുമാറിനെയും സിഎ ദിനത്തോടനുബന്ധിച്ച് സി.ആർ. രാഹുൽ പയ്യന്നൂരിനെയും ആദരിച്ചു. പാടിയോട്ടുചാൽ ലയൺസ് ക്ലബ്ബ് അംഗങ്ങൾ രക്തദാനത്തിലും പങ്കാളികളായി. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വൃക്ഷത്തൈ നടൽ, ഉമ്മറപ്പൊയിൽ അഗതി മന്ദിരത്തിൽ ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണം, ഡ്രഗ്സ്, ട്രാഫിക് റൂൾ, സൈബർ കുറ്റകൃത്യങ്ങൾ എന്നിവയെക്കുറിച്ച് ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.